ശരി അമൽനാഥ്. അമൽനാഥാണ് കേസിന്റെ വിശദാംശങ്ങൾ നൽകിയത്. കെ കെ ശൈലജ ടീച്ചർക്കെതിരായ സൈബർ ആക്രമണം പ്രചരണ ആയുധമാക്കുകയാണ് എൽ ഡി എഫ്. എന്നാൽ സൈബർ അറ്റാക്ക് നടന്നു എന്ന ആരോപണം ആരോപണം ഉന്നയിക്കുന്ന കെ കെ ശൈലജ മട്ടന്നൂർ പോലീസിൽ നൽകിയ പരാതിയുടെ തുടർ നടപടികൾ വൈകുന്നു എന്നാണ് യു ഡി എഫിന്റെ ചോദ്യം. യു ഡി എഫിന്റെ വനിതാ എം എൽ എമാർ അല്പസമയത്തിനുള്ളിൽ ഏതാണ്ട് ഒൻപത് മണിയോടുകൂടി വാർത്താ സമ്മേളനം വടകരയിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, വടകരയിലെ വടകര നിയമസഭാ മണ്ഡലത്തിലെയും തൃക്കാക്കരയിലെയും എം എൽ എമാരാകും ഒരു പക്ഷേ ഇന്ന് വാർത്താ സമ്മേളനം നടത്തുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയായി വരുന്നത് എന്തൊക്കെയാണ് റിയാസ്?
ജിംഷാദ്, രാവിലെ ഒൻപത് മണിക്കാണ് ഉമാ തോമസ് എം എൽ എയും K K Rama M L എയും വടകരയിൽ വാർത്താ സമ്മേളനം നടത്തുന്നത്. പ്രധാനമായും ഈ എൽ ഡി എഫ് ഉന്നയിച്ച വലിയൊരു ആരോപണം നിലനിൽക്കുന്നു. കെ കെ ശൈലജക്കെതിരായി യു ഡി എഫ് WhatsApp കൂട്ടായ്മകളിൽ നിന്നും ഒപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നിന്നെല്ലാം തന്നെ സൈബർ ആക്രമണം നടക്കുന്നു, അവരുടെ മോർഫ് ചെയ്ത ചിത്രം പ്രചരിപ്പിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളെല്ലാം ഉണ്ട്. ഇതിന്റെ വസ്തുത സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഈ വാർത്താ സമ്മേളനത്തിന്റെ ലക്ഷ്യമെന്നാണ് യു ഡി എഫ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇതിനെ പ്രധാനമായും യു ഡി എഫ് പ്രതിരോധിക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങൾ മുൻനിർത്തിയാണ്. അവർ പറയുന്നത് കെ കെ ശൈലജയ്ക്കെതിരെ യു ഡി എഫിന്റെ നേതാക്കൾ ഒപ്പം തന്നെ സ്ഥാനാർത്ഥി അടക്കമുള്ളവർ രാഷ്ട്രീയപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പി പി കിറ്റ് അഴിമതി ഉൾപ്പെടെയുള്ള പാലത്തായി കേസിലെ അട്ടിമറിക്ക് കൂട്ടുനിന്നു തുടങ്ങിയ ആരോപണങ്ങൾ പോലുള്ള കാര്യങ്ങൾ രാഷ്ട്രീയപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത്തരം മോർഫ് ചെയ്ത ചിത്രം എവിടെ പ്രചരിപ്പിക്കപ്പെട്ടു, എങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടു എന്ന കാര്യം എന്തായാലും യു ഡി എഫ് ഗ്രൂപ്പുകളിൽ വന്നിട്ടില്ല എന്ന തരത്തിലാണ് യു ഡി എഫ് ഇതിനെ പ്രതി പ്രതിരോധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളായിരിക്കും പ്രധാനമായും വിശദീകരിക്കുക. ആ ഒരു സാഹചര്യത്തിനിടെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടുള്ള അസ്ലമിനെതിരെ ഈ കെ കെ ശൈലജയ്ക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയതിന്റെ പേരിൽ ന്യൂമാഹി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. I P C നൂറ്റി അൻപത്തി മൂന്ന് വകുപ്പ് പ്രകാരം കലാപാഹ്വാനത്തിനും ഒപ്പം തെറ്റായ പ്രചരണം നടത്തി എന്നീ രണ്ട് വകുപ്പുകൾ ചുമത്തിയാണ് ഈ അസ്ലമിനെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ആ ഒരു സാഹചര്യം എങ്ങനെയായിരിക്കും യു ഡി എഫ് പ്രതിരോധിക്കുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. ഒൻപത് മണിക്കാണ് ഇവരുടെ വാർത്താ സമ്മേളനം നടക്കുന്നത്. മാത്രമല്ല, യു ഡി എഫ് പറയുന്ന മറ്റൊരു കാര്യം, ഈ മാർച്ച് ഇരുപത്തിയേഴിനാണ് തനിക്കെതിരെ സൈബർ ആക്രമണം നടന്നു എന്ന് ചൂണ്ടിക്കാട്ടി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും മുൻ മന്ത്രിയുമൊക്കെ ആയിട്ടുള്ള കെ കെ ശൈലജ അവരുടെ സ്വന്തം തട്ടകം കൂടിയായിട്ടുള്ള മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ഈ ഒരു പരാതിയിന്മേൽ മട്ടന്നൂർ പോലീസ് തുടർ നടപടി ഒന്നും സ്വീകരിച്ചിട്ടില്ല, എന്തുകൊണ്ട് പോലീസിന് ഇതുവരെ തെളിവ് ശേഖരിക്കാനായിട്ടില്ല എന്നൊരു സംശയം കൂടി യു ഡി എഫ് വൃത്തങ്ങളിൽ നിന്നും ചോദിക്കുന്നുണ്ട്. അക്കാര്യം ഉൾപ്പെടെ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനമാണ് രാവിലെ ഒൻപത് മണിയോടുകൂടി നടക്കാനിരിക്കുന്നത്. അജിംഷാദ്,
തീർച്ചയായും, അതായത് നേരത്തെ പ്രഖ്യാപിച്ച വാർത്താ സമ്മേളനത്തിന് ബദലായി ചില കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുകയാണ് ഇപ്പോൾ. അമൽനാഥ് പാടിച്ചാൽ നൽകിയ വിവരങ്ങൾ കൂടി ക്രോഡീകരിച്ച് നോക്കിയാൽ, കാരണം ഒരു ലീഗ് നേതാവിനെതിരെ കേസെടുത്തിട്ടുണ്ട് ഈ വിഷയത്തിൽ, പിന്നീട് എന്തുകൊണ്ട് തുടർ നടപടി പറഞ്ഞ് എങ്ങനെ ഇവർക്ക് വാർത്താ സമ്മേളനം നടത്താനാവും? യു ഡി എഫ് പ്രതിരോധം ആ അർത്ഥത്തിൽ ദുർബലമാകില്ലേ റിയാസ്?
ആ, അതായത് യു ഡി എഫ് പ്രധാനമായും ചോദിക്കുന്നത് മാർച്ച് ഇരുപത്തിയേഴിന് മട്ടന്നൂർ പോലീസിൽ നൽകിയ ആ, ഈ ഒരു പരാതിയുടെ തുടർ നടപടിയെ കുറിച്ചാണ്. അന്ന് ഈ സ്ഥാനാർത്ഥി അടക്കമുള്ളവർക്കെതിരെ പരാതിയിൽ കെ കെ ശൈലജ ടീച്ചറും ഒപ്പം തന്നെ അവരുടെ സ്ഥാനാർത്ഥിയുടെ ഏജന്റ്, ഇലക്ഷൻ ഏജന്റ് അടക്കമുള്ള ആളുകളും എല്ലാം തന്നെ ഈ നൽകിയ പരാതിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ പേരടക്കം സൂചിപ്പിച്ചിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ആ വിഷയത്തിൽ തുടർ നടപടി ഉണ്ടായിട്ടില്ല, തെളിവ് കിട്ടിയിട്ടില്ല എന്നാണ് ചോദിക്കുന്നത്. നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ന്യൂമാഹി പോലീസാണ്. രണ്ടും രണ്ട് സ്റ്റേഷൻ പരിധിയാണ് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ യു ഡി എഫ് വൃത്തങ്ങൾ അവരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇതിന്റെ കൂടുതൽ വസ്തുതകൾ
ശരി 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 റിയാസ്.